പഴയ കാലത്ത് നെൽകൃഷി ഉണ്ടാക്കിയിരുന്ന പാടാണ് ഇതൊക്കെ. ഒക്കെ വെറുതെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഇപ്പം അടുത്തൊക്കെ നെല്ലുണ്ടാക്കിയിരുന്നു. നമ്പൂതിരിൻ്റെ പാടാണിത്. കഴിഞ്ഞ വർഷം അതിൻ്റെ മേലെ വർഷമൊക്കെ നെല്ലുണ്ടാക്കിയിരുന്നു. ഇപ്പം ഇപ്രാവശ്യം ഉണ്ട് തോന്നുന്നു. പണിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അതാണ് അവസ്ഥ. വൈബ്. ഇതിലൊക്കെ നെൽകൃഷി ട്രാക്ടറൊക്കെ പൂട്ടി അതിൻ്റെ മുന്നേ കന്നുകളെ കൊണ്ട് പൂട്ടിച്ചിരുന്നു മനുഷ്യന്മാർ, ആളുകൾ. പിന്നെ ട്രാക്ടറായി പല യന്ത്രങ്ങളായി പാടമൂരാനും മതിക്കാനും ഒക്കെ സാധനങ്ങൾ ഇറങ്ങിയല്ലോ. അതിൽപ്പെട്ട ഒരു സ്ഥലമാണിത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കിയിരുന്ന ഒരു സ്ഥലമാണ് പ്രിയമുള്ളവരെ. ഇപ്പോഴത്തെ തലമുറക്കൊന്നും അറിയില്ല നെല്ലെന്താണ്, അരി എന്താണ്. അരി അറിയും, നെല്ല് എങ്ങനെ അരി ഉണ്ടാക്കിയെന്നൊന്നും അറിയില്ല. ഇപ്പം എല്ലാ സ്ഥലത്തും കവുങ്ങുകളും പാടങ്ങളും തെങ്ങുകളും ഒക്കെ മായി. പഴയ കാലഘട്ടമൊക്കെ മാറി. അടക്ക, തെങ്ങ്, കവുങ്ങ് എന്നിവയിലേക്ക് നമ്മളെ കൃഷി മാറിപ്പോയി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ പ്രിയമുള്ളവരെ. ഈ വീഡിയോ പുതുതലമുറയ്ക്ക് വേണ്ടി ഞാനിതിൽ ആഡ് ചെയ്യുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പാടങ്ങളാണ് ഈ കിടക്കുന്നത്. ഇത് കൃഷി ചെയ്യേണ്ട പരിപാടി ഉണ്ട് എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇവിടെയൊക്കെ അടുത്ത് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ നെല്ലുണ്ടാക്കിയിരുന്നു. ഇപ്രാവശ്യം ഉണ്ടാക്കേണ്ട പരിപാടിയാണ് കണ്ടാൽ. എന്നാൽ ശരി, ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു പ്രിയമുള്ളവരെ. എല്ലാവരും ഈ വീഡിയോ കാണുക.